എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ GLT super മാർക്കറ്റിലേക്ക് സൂപ്പർ മാർക്കറ്റ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ ബിസിനസ് ബേയിലാണ്. താല്പര്യമുള്ളവർ 054 360 4570 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. 0566115619 എന്ന നമ്പറിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഫുജൈറയിലെ ദിബ്ബയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ വിത്ത് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. റെഫ്രിജറേറ്റർ ആൻഡ് വാഷിംഗ് മെഷീൻ ടെക്നീഷ്യന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0568100810 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽ അമീൻ സ്റ്റാർ പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. Adobe Photoshop, Illustrator, Corel Draw എന്നീ സോഫ്റ്റ്വെയറുകൾ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 056 2111916 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അജ്മാനിലുള്ള ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രിൻറ്റിംഗ് പ്രസ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അഡോബ് ഇലിസ്ട്രേറ്റർ, ഫോട്ടോഷോപ്പ് എന്നിവയിൽ നല്ല നോളജും എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 052931391918 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായ്, അജ്മാൻ, ഷാർജ എന്നിവിടങ്ങളിലുള്ള റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഷെഫ്, സാലറി 2000 മുതൽ 2500 ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ചിന്റെ വേക്കൻസിയാണ്. സാലറി 1600 മുതൽ 2000 ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. മൂന്നാമത്തെ വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. 1300 മുതൽ 1500 ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് മേഖലയോ കഫ്തീരിയ മേഖലയുമായി ബന്ധമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 056 826 5612 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ സ്കില്ല് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് കരാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Waiter, cashier, kitchen helper, juice and sandwich maker. On വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 1100 മുതൽ 1800 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0552048193 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് റാഷിദയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബട്ചറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0528654803 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിലേക്ക് ജോയിനറി പ്രൊഡക്ഷൻ കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പ്രൊഡക്ഷൻ മേഖലയുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0561735442 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, AC എന്നിവ റിപ്പയറിംഗ് അറിയാവുന്ന ഒരു ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508723898 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് QA and QC എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2300 മുതൽ 2500 ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കിച്ചൺ ഫെസിലിറ്റീസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എഞ്ചിനീയറിംഗിൽ ബാച്ചിലർ ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതേ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഡിഗ്രി ഉണ്ടായിരിക്കണം. NDT level second certificate ഉണ്ടായിരിക്കണം. മിനിമം 2 മുതൽ 3 വർഷത്തെ QA and QCയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതും ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിലോ പ്രഷർ വെസൽസ്, സ്ട്രക്ചർ ആൻഡ് പൈപ്പിങ്ങിലുള്ള എക്സ്പീരിയൻസോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് ആൻഡ് റെഗുലേഷൻസിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0501297996 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ലൊക്കേഷൻ ദുബായ് DIP ഏരിയയിലാണ്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. 1 മുതൽ 2 വർഷത്തെ UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ട്രേഡിംഗ് മേഖലയുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ അത്യാവശ്യം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ജൂനിയർ അക്കൗണ്ടൻ്റ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം CV അയക്കേണ്ടത്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ടൂറിസം കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനമായും 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Tourism consulting, travel planning, booking, reservation ഇതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. Global travel destination, cultures, industry regulations ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. GDS system and proficiency in travel booking സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ടൂറിസത്തിൽ ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത് qualification. Hospitality management, travel and tourism ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിഗ്രി ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.